Hello friends, നമുക്കേവർക്കും റോൾസ് റോയ്സ് എന്ന കമ്പനിയെ പറ്റിയും അതിന്റെ ബ്രാൻഡ് വാല്യൂവിനെ പറ്റിയും അറിയാമല്ലോ. ലോകത്തിലെ ഏതൊരു വ്യക്തിയോടും കാറുകളെ പറ്റി ചോദിച്ചാൽ അവർക്ക് അതിൽ ഉൾപ്പെടുത്താതിരിക്കാൻ സാധിക്കാത്ത ഒരു കാറും കൂടെയാണിത്. എന്നാൽ ആ ബ്രാൻഡ് ഫേക്കാണ്. അതെ ഫ്രണ്ട്സ്, നൂറ് വർഷത്തിലേറെയായി പല രാജാക്കന്മാരും ഉപയോഗിച്ചുകൊണ്ടിരുന്ന ബ്രാൻഡ്. പലരും സമ്പത്തിന്റെയും പ്രൗഢിയുടെയും പേരിൽ റോൾസ് റോയ്സ് വാങ്ങുന്നത് തന്നെ ഇതിന്റെ പാരമ്പര്യം കൊണ്ടാണ്. എന്നാൽ ഇവിടെയാണ് നമ്മൾ പറ്റിക്കപ്പെടുന്നത്. കാരണം ഇന്നത്തെ റോൾസ് റോയ്സ് വെറും ഇരുപത്തിരണ്ട് വർഷം മാത്രം പഴക്കമുള്ള ഒരു കമ്പനിയാണ്. സംഭവം എന്തെന്നാൽ യഥാർത്ഥ റോൾസ് റോയ്സ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ ബാങ്ക്രപ്റ്റഡായി. ലോണെടുത്ത പണം തിരികെ അടക്കാൻ സാധിക്കാതെയാണ് ഇത് സംഭവിച്ചത്. അതിനുശേഷം ഇതിന്റെ business and assets British government ഏറ്റെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ യഥാർത്ഥ Rolls Royce separate D D T ആയി എയർക്രാഫ്റ്റ് ആൻഡ് മറൈൻ ബിസിനസ്സിലേക്ക് തിരിഞ്ഞു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം റോൾസ് റോയ്സിനെ വോക്സ് വാഗൺ വാങ്ങുകയുണ്ടായി. അവർക്ക് സ്വന്തമായിരുന്ന ഡിസൈൻ, ഫാക്ടറി, ഓഫീസ് എല്ലാം ഇവർ കൈക്കലാക്കി. എന്നാൽ റോൾസ് റോയ്സ് എന്ന പേരും അവരുടെ ലോഗോയും വാങ്ങാൻ അവർക്ക് സാധിച്ചില്ല. കാരണം അത് രണ്ടും ഒരു വലിയ തുകയ്ക്ക് ബി എം ഡബ്ല്യു ഓൾറെഡി സ്വന്തമാക്കി കഴിഞ്ഞിരുന്നു. അത് വലിയ നിയമതർക്കത്തിൽ കൊണ്ടെത്തിച്ചെങ്കിലും കാലം പോകെ അവർ ഒത്തുതീർപ്പിലായി. അങ്ങനെ പഴയ റോൾസ് റോയ്സിന്റെ ടെക്നോളജിയും ഡിസൈനും ഒക്കെ ഉപയോഗിച്ച് വോക്സ് വാഗൺ നിർമ്മിക്കുന്ന കാറുകൾക്ക് അവർ ബെന്റ്ലി എന്ന് റീബ്രാൻഡ് ചെയ്തു. രണ്ടായിരത്തി മൂന്നിൽ റോൾസ് റോയ്സിന്റെ ഐക്കോണിക് ഗ്രില്ലും സ്പിരിറ്റ് ഓഫ് എക്സ്റ്റസി ലോഗോയും കിട്ടിയ ബി എം ഡബ്ല്യു അവരുടെ ആദ്യത്തെ ആർ സി കാർ ഫാൻറ്റം പുറത്തിറക്കി. ചുരുക്കി പറഞ്ഞാൽ പാരമ്പര്യത്തിന്റെ മേന്മ പേറുന്ന ആർ സി ഇന്ന് എയർക്രാഫ്റ്റിന്റെയും മറൈനിന്റെയും എഞ്ചിനുകൾ നിർമ്മിക്കുന്ന കമ്പനിയാണ്. നമ്മൾ കാണുന്ന റോൾസ് റോയ്സോ made by B M W.
ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോകൾക്കായി WORLD SKELTER എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.